ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് Amstrad എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു 32 HD TV ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്കൊന്ന് കാണാം. ഡിസ്പ്ലേ വരുന്നില്ല, സൗണ്ട് മാത്രമാണ് കേൾക്കുന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. നിങ്ങൾക്കിവിടെ കാണാം, ഇത്തരത്തിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ബാക്ക് ലൈറ്റ് ഓണാണ്, പക്ഷേ ഡിസ്പ്ലേ ഓൺ ആയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ലൈറ്റ് മാത്രം വന്ന് നിൽക്കുക, സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു 90% ഡിസ്പ്ലേ ആണ് കംപ്ലൈൻറ്റ് വരാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ TV ഓണായുന്ന സമയത്ത് സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ ഇത്തരത്തിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലൈറ്റ്, ഒരു ബ്ലൂയിഷ് ലൈറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ ഡിസ്പ്ലേ തന്നെയാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. ഒരു 90% നമുക്ക് ഉറപ്പായിട്ട് പറയാം ഡിസ്പ്ലേ ആണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറണോ അതോ വേറെ TV എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇതിനകത്തുള്ള ഡിസ്പ്ലേ, നിലവിലുള്ള ഡിസ്പ്ലേ മാറിയിട്ട് വേറെ IPS display, LGയുടെ IPS display ആണ് റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു TV വാങ്ങിച്ചിട്ട് ഏകദേശം 3 വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഒരു തവണ കംപ്ലൈൻ്റ് ആയിട്ട് ഡിസ്പ്ലേ റിപ്പയർ ചെയ്തതെന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത് ഇതുപോലെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ പറ്റില്ല, ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഡിസ്പ്ലേ ഇന്റേണലി ഷോർട്ട് വരുമ്പോഴാണ്, പിക്സലുകൾ ഷോർട്ട് ആകുമ്പോഴാണ് ഇത്തരത്തിൽ പിക്ചർ പോകുന്നത്. അത് വൺസൊക്കെയാണ് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഫുള്ളായിട്ട് മാറേണ്ടി വരും. അത് ഏത് TV കാര്യം അങ്ങനെ തന്നെയാണ്. ചിലതൊക്കെ വീണ്ടും റിപ്പയർ കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ കിട്ടും, പക്ഷേ ലൈഫ് വളരെ കുറവായിരിക്കും. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഡിസ്പ്ലേ മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള കോംബോ ബോർഡാണ്. ഇത്തരത്തിൽ മദർ ബോർഡും പവർ സപ്ലൈ ഒരുമിച്ച് വരുന്നുള്ള കോംബോ ബോർഡുകളാണ് ഇത്തരത്തിലുള്ള ടിവികളിൽ കൂടുതലും കണ്ടുവരാറുള്ളത്. ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത് സാധാരണ കോംബോ ബോർഡാണ്. അതായത് സ്മാർട്ട് TV അല്ലാത്ത നോർമൽ കോംബോ ബോർഡാണ് വന്നിട്ടുള്ളത്. നെറ്റൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ആൻഡ്രോയിഡ് ബോർഡുകളിലും നമുക്ക് ഇത്തരത്തിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത് സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ VA പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോസിലും പറയുന്നതാണ് VA panel. ഇപ്പോൾ വരുന്ന VA panel പൊതുവെ ലൈഫ് കുറവാണ്. 4K TV-യിലാണ് കൂടുതലും പ്രശ്നം കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സാംസങ്ങിൻ്റെ ഈ ഡിസ്പ്ലേയിലും ഈ ഒരു പർട്ടിക്കുലർ ഡിസ്പ്ലേയിലാണ് കൂടുതലും കംപ്ലൈൻറ്റ് കണ്ടിട്ടുള്ളത് എന്ന് കരുതി സാംസങ്ങിൻ്റെ എല്ലാ ഡിസ്പ്ലേയും മോശമെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ഡിസ്പ്ലേകൾ വളരെ നല്ല ഡിസ്പ്ലേ ആണ്. 7ഉം 8ഉം വർഷമൊക്കെ ആ ഡിസ്പ്ലേയിൽ നിൽക്കാറുണ്ട്. ഇപ്പോഴും വർക്ക് ചെയ്യുന്ന ടിവികളുണ്ട്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ പാനൽ ഇപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള പാനൽ ഒരുപാട് ടിവികൾ ഇപ്പം വരുന്ന ടിവികളിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോസിനെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒട്ടുമിക്ക ടിവികളിൽ ഈ ഡിസ്പ്ലേ പോകുന്നതെല്ലാം ഈ ഡിസ്പ്ലേ ആണ്. അതിപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ആണ് ഒരുപാടെണ്ണം കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതേ ഡിസ്പ്ലേൻ്റെ പല ടിവികളിലും മാറുന്ന വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് LG അല്ലെങ്കിൽ BOയുടെ ഒക്കെ ഡിസ്പ്ലേകൾ, ഹാർഡ് പാനലുകൾ അല്ലെങ്കിൽ IPS display ഉപയോഗിക്കാൻ റീസൺ എന്താണെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. നോർമലി VA പാനലുകൾ യൂസ് ചെയ്യുന്നത് ഗെയിമിങ് അതുപോലെ വീഡിയോ എഡിറ്റിങ്ങിനാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ വരുന്ന ഡിസ്പ്ലേക്ക് VA panel life കുറവാണ്. VA panel compare ചെയ്ത് ലൈഫ് കൂടുതൽ LGയുടെ IPS ഡിസ്പ്ലേക്കും അതുപോലെ A+ grade പാനലായിട്ടുള്ള BOയ്ക്കാണ്. അപ്പോൾ ഇതെല്ലാ LG പാനലുകളും നല്ലതെന്ന് ഒരിക്കലും പറയുന്നില്ല. 43 ഇഞ്ചിൻ്റെ 4K display LGയുടെ അത്ര നല്ലതല്ല. ബാക്കിയുള്ള വരുന്ന ഡിസ്പ്ലേകളൊക്കെ അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന ഡിസ്പ്ലേകളാണ്. അതുപോലെ BOയുടെ ഡിസ്പ്ലേകളും നല്ല ഡിസ്പ്ലേകളാണ്.
ഇവിടെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ, കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവാം. നമ്മൾ ഈ ഒരു ഇത്തരത്തിൽ 3 വർഷമായ ഒരു ടി വിയിൽ ഡിസ്പ്ലേ മാറിക്കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുമോ, അല്ലെങ്കിൽ ഇങ്ങനെ മാറുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊക്കെ പലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു TV purchase ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 10,000 to 12,000 ഇടയ്ക്കാണ് ഇതിൻ്റെ പ്രൈസ് വന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ ഒരു TV complaint ആയിട്ട് നമ്മൾ ഒഴിവാക്കി വേറെ TV വാങ്ങുന്ന സമയത്ത് വീണ്ടും നമ്മളൊരു 12,000 അല്ലെങ്കിൽ 13,000 ഒക്കെ നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ ഇതേ ഡിസ്പ്ലേ ഉള്ള ടി വിയിലാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് വീണ്ടും ഒരു 2-3 വർഷം കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആവും. വീണ്ടും അതിനകത്ത് ഡിസ്പ്ലേ മാറാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ നല്ലതാണ് ഇപ്പോൾ നിലവിലുള്ള ടി വിയിൽ ഡിസ്പ്ലേ മാത്രമാണ് കംപ്ലൈൻ്റ് എങ്കിൽ അതിനകത്ത് ഡിസ്പ്ലേ മാത്രം മാറിക്കൊണ്ട് നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് വീണ്ടും ഉപയോഗിക്കുക. ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാതെ നമ്മൾ TV ഒഴിവാക്കുകയാണെങ്കിൽ വെറുതെ കൊടുക്കുന്ന പോലെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് വലിയൊരു ലോസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ടി വിയിൽ അല്ലെങ്കിൽ സാധാരണ TV upgrade ചെയ്ത് സ്മാർട്ട് TV എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ പുതിയ TV എടുക്കുന്നതാണ് നല്ലത്. അല്ല, നമുക്ക് വീട്ടിൽ നോർമൽ യൂസാണ്, ഒരു സെറ്റപ്പ് ബോക്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ടി വിയിലെ ഡിസ്പ്ലേ മാറിയിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ ഈ ബോർഡ്, കോംബോ ബോർഡ് വരുന്നത് എല്ലാ ടി വികൾക്കും കോമൺ ആയിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് യൂണിവേഴ്സൽ ബോർഡുകളൊക്കെ ഈ ബോർഡ് കംപ്ലൈൻ്റ് ആയാൽ തന്നെ നമുക്ക് മാറി യൂസ് ചെയ്യാം. അതൊന്നും അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പാർട്ടുകളല്ല. അപ്പോൾ നമുക്കൊരു പുതിയ TV വാങ്ങുന്നതിൻ്റെ പകുതി പൈസ കൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ നമുക്ക് മാറാൻ പറ്റും. ഏകദേശം ഒരു 6,000 ഉള്ളിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ആവറേജ് പ്രൈസ് വരുന്നത്. അപ്പോൾ പല ഏരിയയിലും ചെയ്യുന്ന അല്ലെങ്കിൽ പല ആളുകളും വാങ്ങിക്കുന്ന റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും മാക്സിമം ഒരു 6,000 രൂപയ്ക്ക് തന്നെയാണ് വരാറുള്ളൂ. അപ്പോൾ നമ്മളൊരു പുതിയ TV വാങ്ങിയിട്ട് വീണ്ടും അതിനകത്ത് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി 2 കൊല്ലം കഴിഞ്ഞിട്ട് കംപ്ലൈൻ്റ് ആവുന്നേക്കാൾ നല്ലതല്ല ഇതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇവിടെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് അതിനകത്ത് ആ ഒരു റിഫ്ലക്ടർ ഷീറ്റിനകത്ത് ഡസ്റ്റ്, അതായത് കാർബൺ ഡിപ്പോസിറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഡിസ്പ്ലേ LGയുടെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേയുടെ ഒരു കംപ്ലൈൻ്റ് ആയ ഡിസ്പ്ലേ അതിനകത്ത് വെച്ച് നോക്കി. അപ്പോൾ വെച്ച് നോക്കിയ സമയത്ത് താഴെ വരെ കോഫിൻ്റെ ഭാഗമൊക്കെ വരുന്ന ഭാഗങ്ങൾ കറക്റ്റ് കട്ടിങ്ങൊക്കെ ബോഡിയിൽ ആൾറെഡി ഉണ്ട്. അപ്പോൾ സൈഡിൽ മാത്രം ചെറിയൊരു കട്ടിങ് നമ്മൾ ചെയ്യേണ്ടി വന്നു. അതിൽ ആ റബ്ബറിൻ്റെ ഒരു ബുഷ് നമ്മൾ കുറച്ച് കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സൈസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അവിടെ ഫിറ്റിംഗ് ആയി. ഇനി നമ്മൾ ചെയ്യുന്നത് വേറൊരു ഡിസ്പ്ലേ ആയിട്ട് ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് അതിൻ്റെ മാപ്പിങ്ങോ അല്ലെങ്കിൽ മിററിങ്ങോ ഒക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള പാനൽ ജസ്റ്റ് വെച്ച് നോക്കിയ സമയത്ത് പിക്ചർ ഇൻവേർട്ടഡും ആണ്, അതുപോലെ മാപ്പിങ്ങും ഉണ്ട്. അപ്പോൾ ഈ പിക്ചർ ഇൻവേർട്ടഡ് ആയ ആ ഒരു ഇഷ്യൂ നമുക്ക് ഈ ഇത്തരത്തിലുള്ള കോംബോ ബോർഡുകളിൽ സർവീസ് മോഡിൽ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ 32 ഇഞ്ച് അല്ലെങ്കിൽ ഏകദേശം ഈ ഒരു കോംബോ ബോർഡുകളിലൊക്കെ നമുക്ക് ഈ സർവീസ് മോഡിനകത്ത് ഈ ഒരു മാപ്പിങ്ങിൻ്റെ പ്രശ്നം അതുപോലെ മിററിങ്ങിൻ്റെ പ്രശ്നമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ സർവീസ് മോഡ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് പാനൽ സെറ്റിങ്സിനകത്ത് മിറർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമ്മൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരും. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ആ സർവീസ് മോഡ് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു മിററോ അല്ലെങ്കിൽ ഫ്ലിപ്പ് എന്നാണ് കാണിക്കുക. ഇവിടെ വന്നിട്ടുള്ളത് മിററാണ്, ഫ്ലിപ്പ് എന്ന് കാണിക്കാറുണ്ട് ചില ടി വികളിൽ. അപ്പോൾ ആ മിറർ നമ്മൾ ഓഫ് ചെയ്ത സമയത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് ടീക്കോൺ ബോർഡ് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്ന സ്കേലർ ബോർഡുള്ള ഒരു ഡിസ്പ്ലേ ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ടിവികളിൽ നമുക്ക് അതായത് ഇത്തരത്തിൽ കോംബോ ബോർഡിൽ ഒരു 99% ബോർഡുകളിലും സർവീസ് മോഡിൽ നമുക്ക് ഈ മിററിംഗ് ഓപ്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പറ്റാത്ത ടിവികളിൽ നമ്മൾ ഈ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. TCL പോലത്തെ ടിവികളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിററിങ്ങിൻ്റെ തലകുത്തനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് LGയുടെ ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം. അതായത് ഈ ഒരു മിററിങ് തലകുത്തനുള്ള ഒരു പ്രശ്നം നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു അതിനകത്തുള്ള മാപ്പിങ്ങിൻ്റെ പ്രശ്നം സർവീസ് മോഡിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുക ഓരോ വീഡിയോസിനും കാണിക്കുന്നുണ്ട്. ഒരു നമ്പറുണ്ട് സർവീസ് മോഡിൻ്റെ, അത് അടിച്ചു കഴിഞ്ഞാൽ സർവീസ് മോഡ് ഓപ്പൺ ആവും. അപ്പോൾ അങ്ങനെ ഓപ്പൺ ആവുന്ന സമയത്ത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ പാനലിൻ്റെ സെറ്റിങ്സിനകത്താണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഡിസ്പ്ലേ, LGയുടെ ആ ഒരു 32 ഇഞ്ചിൻ്റെ IPS display നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സ്ക്രീനകത്ത് നിങ്ങൾ കണ്ട ആ ഒരു ബാർകോഡ് വെച്ചിട്ട് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു TV എടുക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഇത്തരത്തിൽ ആ സ്റ്റിക്കർ ഡിസ്പ്ലേയിലൊക്കെ ഉണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്തുകൊണ്ട് ഏതാണ് ഡിസ്പ്ലേ വരുന്നത് എന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കി TV വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ഈ ഓൺലൈനിൽ വാങ്ങുന്ന സമയത്ത് നമുക്കിത് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ ഓഫ്ലൈൻ ഷോപ്പിലൊക്കെയാണ് പോയി വാങ്ങിക്കുന്നതെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഡിസ്പ്ലേയിൽ ഇത്തരത്തിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കളറൊന്നും ചേഞ്ച് ആവില്ല, അവിടെ ലൈറ്റ് ഉള്ളിലുള്ള ബാക്ക് ലൈറ്റ് ഒന്നും കാണുന്നില്ല എങ്കിലും നമുക്ക് നല്ല ഡിസ്പ്ലേ ആണെന്ന് ഏകദേശം ഒരു ഉറപ്പിച്ച് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടി പറയുന്നത്, വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കില്ല. അപ്പോൾ അങ്ങനെ നോക്കി നിങ്ങൾക്ക് ഡിസ്പ്ലേ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ യൂസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന LGയുടെ ഡിസ്പ്ലേ വെച്ചൊന്ന് കണക്ട് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്, വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ഇൻസൈഡിലുള്ള ആ ഒരു ഫിലിം നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു TV വാങ്ങുമ്പോഴും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ മാത്രമേ ആ TV കുറച്ചധികം കാലം ലാസ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാറാനും ഏകദേശം ഈ ഒരു കോസ്റ്റ് ആവും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പുതിയ TV എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ നല്ലത് A+ ഗ്രേഡോ അല്ലെങ്കിൽ നല്ല ഹാർഡ് പാനലാണോ എന്ന് ഉറപ്പ് വരുത്തുക. അത് കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ചില ബ്രാൻഡുകളിൽ ഇപ്പോൾ വരുന്ന ചില ലോക്കൽ ബ്രാൻഡുകളിലൊക്കെ LG BO ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്നാണെങ്കിൽ നമുക്ക് നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കുന്നവർക്കാണ് ഇത് ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് ഏതാണ് ഡിസ്പ്ലേ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അതിനകത്ത് മെൻഷൻ ചെയ്തെങ്കിൽ പോലും ഡിസ്പ്ലേ വേറെ ആയിട്ടൊക്കെ വരാറുണ്ട് പല ബ്രാൻഡിലും. അപ്പോൾ അതൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എന്നോട് ചോദിച്ചാലും നല്ല ഡിസ്പ്ലേ ആണോ ചോദിച്ചാലും എനിക്കും അറിയാൻ പറ്റില്ല ഓൺലൈനിൽ വരുന്ന ടിവികളിൽ ഏതാണ് ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് ഷോപ്പിൽ നിന്നാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, നമുക്ക് നല്ല ഡിസ്പ്ലേ തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, കമ്പനി കൊടുത്തിട്ടുണ്ടായിരുന്നത് VA പാനലാണ്. അപ്പോൾ ആ VA പാനലിലെ പ്രശ്നങ്ങളും ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ഗുണങ്ങൾ പൊതുവേ, അതായത് VA panel commonly use ചെയ്യുന്നത് ഗെയിമിങ്ങിനും അതുപോലെ വീഡിയോ എഡിറ്റിങ്ങിനാണ് കൂടുതൽ. കാരണം അതിന് ഫ്രീക്വൻസി റിഫ്രഷ് റേറ്റ് ഭയങ്കര കൂടുതലാണ്, പക്ഷേ ലൈഫ് കുറവാണ്. അപ്പോൾ അങ്ങനെ കുറവാകുന്ന സമയത്ത് നമുക്കൊരു ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഹോം പർപ്പസിനൊന്നും അത് വളരെ ലൈഫ് കുറവായിട്ടാണ് കിട്ടുന്നുള്ളത്. അല്ലാതെ VA panel എല്ലാം മോശമാണെന്നോ അല്ലെങ്കിൽ VA panel മോശമാണെന്നോ ഒരിക്കലും പറയല്ല. നമ്മളെ കൺസേൺ അതിന് കൂടുതൽ ലൈഫ് കിട്ടുക എന്നുള്ളതാണ്. ഒരു വീട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുറച്ചധികം ലൈഫ് കിട്ടിയെങ്കിലേ എന്തായാലും നമുക്കൊരു 5 വർഷമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് വെച്ച് VA പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ IPS പാനലിൻ്റെ അതിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ്. അതായത് നല്ല കളർ അക്യുറസി ഉണ്ടായിരിക്കും, അതുപോലെ വ്യൂവിങ് ആംഗിൾ കൂടുതലാണ്, അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള കളേഴ്സ് കിട്ടാറുണ്ട്, അതുപോലെ അതിനുണ്ടാവുന്ന മോഷൻ ബ്ലറും വളരെ കുറവാണ് IPS പാനലിന്. അപ്പോൾ എന്തുകൊണ്ട് ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയും കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളത് IPSനാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന പാനൽ മാറി ഇവിടെ IPS upgrade ചെയ്യാനുള്ള റീസൺ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് TV മാറാതെ തന്നെ നല്ല ഡിസ്പ്ലേ നമ്മൾ നിലവിലുള്ള TV-യിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവർക്കും പലരും ചോദിക്കുന്നുണ്ട്, അതായത് TV-യുടെ ലൈഫ് കൂടാൻ എന്തൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ശരിയായിക്കോണമെന്നില്ല. അപ്പോൾ ഇത് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഏതൊരു പ്രൊഡക്റ്റും എന്തൊരു ഇതാണെങ്കിലും നമ്മളതിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്തിരിക്കുക. അതായത് ഇപ്പോൾ ഒരു വോളിയാണെങ്കിലും അതിൻ്റെ ബ്രൈറ്റ്നസ് ആണെങ്കിലും ഒരു മാക്സിമത്തിലല്ലാതെ കുറച്ച് എപ്പോഴും കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഒട്ടും കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ കുറയ്ക്കണമെന്നല്ല പറയുന്നത്. നമുക്കൊരു അത്യാവശ്യം കാണാവുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ ഏതൊരു TV-യും കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള എല്ലാ TV-കളിലും നല്ല രീതിയിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോകാനുള്ള അല്ലെങ്കിൽ അത് ഇവാപ്പറേറ്റായി പോകാറുള്ള ആ ഒരു ഗ്യാപ്പുകളൊക്കെ വളരെ കുറവാണ് ഇപ്പോഴത്തെ TV-കൾക്ക്. പിന്നെ ആ ഒരു ഇത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ അലുമിനിയാണ്. അപ്പോൾ അത് നേരത്തെ ഉണ്ടായിരുന്ന TV-യുടെ അത്ര വെയിറ്റൊന്നും ഇപ്പോഴത്തെ TV-കളില്ല. അപ്പോൾ അത്രയും മെറ്റീരിയൽസും കുറവാണ്. അതിൻ്റെ ആ മേക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു മേക്കിങ്ങും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ പോകാനുള്ള സമയം നമ്മൾ TV-ക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ഒരു 4 മണിക്കൂറൊക്കെ വർക്ക് ചെയ്ത് ഒരു 10 മിനിറ്റോ 5 മിനിറ്റൊക്കെ ജസ്റ്റ് ഓഫ് ചെയ്തിട്ടാണെങ്കിൽ വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി ഉള്ള ലൈഫിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാ TV-കളും അപ്ലിക്കബിൾ അല്ല. അപ്പോൾ നമ്മൾ ഗെയിമിങ് കളിക്കുന്ന TV അല്ലെങ്കിൽ ഒരു എഡിറ്റ് ചെയ്യുന്നതിനൊന്നും ഇത്ര ബ്രൈറ്റ്നസ് കുറച്ചിട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത്ര മോണിറ്റേഴ്സൊന്നും അങ്ങനെ പറ്റില്ല. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെയാണ് അത്യാവശ്യം നമുക്ക് ലൈറ്റൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ച് കുറച്ചിട്ടുകൊണ്ടൊക്കെ നമുക്കതിൻ്റെ ലൈഫിൽ ചെറുതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താനൊക്കെ സാധിക്കും. പിന്നെ അതുപോലെ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ഇടിവെട്ട് അല്ലെങ്കിൽ ലൈറ്റ്നിങ്ങിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ കറണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ HDMI cable through ആണ് ഈ കേബിളിൽ നിന്ന് അല്ലെങ്കിൽ സെറ്റപ്പ് ബോക്സിൽ നിന്ന് കൂടുതലും സ്പൈക്സ് വന്നിട്ടൊക്കെ ബോർഡൊക്കെ ബേണായി പോലെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇടിവെട്ടൊക്കെ ഉള്ള സമയത്ത് അതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ HDMI കേബിളോ അല്ലെങ്കിൽ സെറ്റപ്പ് ബോക്സിലോട്ടുള്ള കേബിളിൻ്റെ കണക്ഷനോ ഡിസ്കണക്ട് ചെയ്തിടുക. അപ്പോൾ അത് ഡിസ്കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ HDMI cable remove ചെയ്തിട്ടാലും മതി. AV കേബിൾസിലൊക്കെയാണ് കൂടുതലും കറണ്ട് ബോർഡിലോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ പ്ലഗിൽ TV-യുടെ ആ ഒരു AC code മാത്രം റിമൂവ് ചെയ്തിട്ടുകൊണ്ട് TV protected ആയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം സെറ്റ് ബോക്സ് നേരിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് മദർ ബോർഡിലെ സെക്ഷനിലോട്ടാണ്. മദർ ബോർഡിലെ AV അല്ലെങ്കിൽ HDMI ആ ഒരു പോർഷനിലോട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മെയിൻ കോഡ് റിമൂവ് ചെയ്തിട്ടാലും ഈ സെറ്റപ്പ് ബോക്സ് വഴി കറണ്ട് വരും. അപ്പോൾ അങ്ങനെയും പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബോർഡ് അങ്ങനെ സ്പൈക്സ് വന്ന് ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ട് ബോർഡ് ചിലപ്പോൾ മാറേണ്ടി തന്നെ വരും. റിപ്പയർ ചെയ്യാൻ പറ്റാറില്ല ഒട്ടുമിക്ക TV-കളിലും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതുപോലെ വെള്ളം കൂട്ടി തുടക്കാതിരിക്കുക, ഡയറക്റ്റ് വെള്ളം സ്പ്രേ ചെയ്യാതിരിക്കുക. നമുക്ക് അത്രയും ഡസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് മൈക്രോ ഫൈബറോ അല്ലെങ്കിൽ മൈക്രോഫൈബറിലോട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് തുടച്ചെടുക്കുക. അല്ലാതെ ഒരിക്കലും ഡയറക്റ്റ് വെള്ളം സ്പ്രേ ചെയ്യരുത്. അത് കോഫിനകത്തോട്ടൊക്കെ ഡിസ്പ്ലേയിനകത്തോട്ടൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പാനൽ കംപ്ലൈൻറ്റ് ആവാനൊക്കെ റീസണാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നോർമൽ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള കമ്പനി പറയുന്ന ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതെല്ലാ ടിവികളും അപ്ലിക്കബിൾ അല്ല, നമുക്ക് ഒട്ടുമിക്ക ടിവികളും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറയുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ TV on ആക്കിയിട്ടുണ്ട്, പിക്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആ ഡിസ്പ്ലേ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കാണിക്കാം. നേരത്തെ ആ ഡിസ്പ്ലേയിൽ തട്ടുന്ന സമയത്ത് ലൈറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ LGയുടെ IPS ഡിസ്പ്ലേയിലും അല്ലെങ്കിൽ BOയുടെ A+ grade ഡിസ്പ്ലേയിലും ഇത്തരത്തിൽ ലൈറ്റ് വരില്ല. അതിൻ്റെ റീസൺ ആ ഡിസ്പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ്, അതായത് നല്ല ഹാർഡ് പാനലാണ്. അപ്പോൾ ഇത്തരം ഡിസ്പ്ലേകൾക്കാണ് കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്തരത്തിൽ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക അല്ലെങ്കിൽ ഇത്തരം ഡിസ്പ്ലേകൾ യൂസ് ചെയ്യാൻ പറയാനുള്ള റീസൺ. അതുപോലെ ഇവിടെ IPS display ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ആംഗിളിൽ താഴെന്നും മേലെന്നും ലെഫ്റ്റെന്നും റൈറ്റെന്നും ഒക്കെ നോക്കുന്ന സമയത്ത് ഒരേ കളറും അത് ഒരേ പിക്ചർ തന്നെ ആയിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ ഈ ലാപ്പിൻ്റെ സ്ക്രീൻ അല്ലെങ്കിൽ VA പാനലൊക്കെ ആണെങ്കിൽ നമുക്ക് സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് നെഗറ്റീവ് പോലെയൊക്കെ തോന്നും. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ ആ ഒരു പ്രശ്നം വരില്ല. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.